അൻവർ പറയുന്നത് എന്താ കേൾക്കാൻ വന്നു.
പ്രസംഗം വേണ്ടി മാത്രമാണ്.
മറുപടി ഇല്ലല്ലോ. അൻവറിന്റെ പറയുന്നതിനൊന്നും മറുപടി ഉണ്ടായില്ലല്ലോ. ഒന്നിനും മറുപടി ഇല്ല. ഒക്കെ എന്താ മിണികളല്ലേ ചെയ്യുന്നത് സർക്കാർ. അങ്ങനെ പറയുന്നതിലെല്ലാം കാര്യമുണ്ട്, ശരിയാണ്.
ഫുൾ സപ്പോർട്ടാണ്.
Full support, 100% support.
Anwar അടുത്ത് മുഖ്യമന്ത്രി ആകണം എന്നൊക്കെയല്ല വലിയ ആവശ്യമൊക്കെ പറയുന്നത്.
അൻവർ മന്ത്രിയാന്നല്ല, അടുത്ത ഭരണത്തിലൊരു മന്ത്രിയാന്നല്ല.
മന്ത്രിയാണെന്നല്ല. അപ്പോൾ നിലമ്പൂരിൽ എന്തായാലും അടുത്തൊരു മന്ത്രി ഉണ്ടാകും.
ഉറപ്പല്ലേ, ഉറപ്പാ.
നിലമ്പൂർന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും അല്ലേ?
എവിടെന്നെങ്കിലും മന്ത്രിയാവും. ജനങ്ങളെ കൂടുതൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ, ഫുൾ ടൈം ജനങ്ങളെ കൂടുതലാണ്, സാധാരണക്കാരെ കൂടുതലാണ്. സാധാരണക്കാരുടെ പ്രശ്നം കേൾക്കാൻ കഴിവുള്ള ആളാണ്.
അൻവറിനെ കാണാൻ വേണ്ടി വന്നതാണോ? അൻവറിന്റെ പ്രസംഗം കേൾക്കാൻ ഉദ്ദേശിച്ചത്?
പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ഏതോ വിഷയം, മാമി കേസാണോ അതോ മറ്റേ രാഷ്ട്രീയ?
രണ്ടും കൂടി അറിയണേ. പാർട്ടിനുള്ളിൽ നടക്കുന്ന സത്യാവസ്ഥ വിളിച്ചു പറയുമ്പോൾ അത് നമ്മൾ കേൾക്കണ്ടേ.
ഇപ്പോഴത്തെ അൻവറിന്റെ നിലപാടിനോട്, ഈ വെളിപ്പെടുത്തലിനോട് എങ്ങനെയാണ് ചേട്ടന്റെ പ്രതികരണം?
അത് ഇഷ്ടപ്പെടുന്നു, നല്ല കാര്യങ്ങളാണ് അയാൾ പറയുന്നത്, അതിനോട് യോജിക്കുന്നു. നല്ല നല്ല കാര്യങ്ങളാണ്. ഉള്ളിലുള്ള എന്തെല്ലാം അതിക്രമങ്ങൾ നടക്കുന്നുണ്ടോ ആ കാര്യങ്ങളൊക്കെ അയാൾ വെട്ടി തുറന്ന് വിളിച്ചു പറയുന്ന ഒരു നേതാവ് എന്നുള്ള രീതിയിൽ അയാളെ ഞങ്ങൾ എപ്പോഴും ബഹുമാനിക്കുകയും. ഓക്കെ, ഫുൾ സപ്പോർട്ട് തന്നെ.
ഫുൾ സപ്പോർട്ടാണ്.
എന്താ പറയുക അതിനോട്, നിലപാടിനോട് പറഞ്ഞാൽ, ഈ ഞാൻ ഒരു മോശക്കാരനാണെന്ന് ഇയാൾക്കറിയാം. ഇയാൾ എന്നെ കൊണ്ടു നടന്നിട്ട് പിന്നെ അത് കൊണ്ടുപോകാൻ ഇവിടുന്ന് ഈ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ പിന്നെ നല്ലവനാക്കി നടന്നിട്ട് ഇപ്പം മോശമാണെന്ന് പറയുന്നത് ഏതാ അടിസ്ഥാനത്തിലാണ് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ പറയാൻ കാരണം എന്താണ്, നമ്മളൊക്കെ അത്യാവശ്യം, ഞാൻ ഇയാളൊക്കെ അത്യാവശ്യം രാഷ്ട്രീയമുള്ള ആളുകളായിരുന്നു. ഇപ്പം എനിക്കൊന്നുമില്ല, ഇയാൾക്കുണ്ട്, എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല. കാരണം എന്താ പറഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിൻ്റെ ഇരയായിട്ട് ഇപ്പോൾ നിവൃത്തിയില്ലാതെ നടക്കുന്നൊരു കൂട്ടത്തിലാണ്. അവിടെ ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു, ആ ജോലി പിന്നെ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു പറഞ്ഞാൽ ആ സ്ഥാപനം പൂട്ടിപ്പോയി.
ഗ്രാസിം ഇൻഡസ്ട്രീസ്
പൂട്ടിപ്പോയി. പൂട്ടാനുള്ള കാരണം പറഞ്ഞാൽ ഞങ്ങൾ തന്നെ, നമ്മളിപ്പം ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന നേതാക്കന്മാർ, ഈ നേതാക്കന്മാരെ കൂടി വിചാരിച്ചിട്ട് ആണ് ഞങ്ങളിപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് അത് പൂട്ടിപ്പോയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന ഇവിടെ ഇപ്പോഴെല്ലാം നടക്കുന്ന, അയാൾ പറഞ്ഞില്ല ഈ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന്, ഇത് കേരള രാഷ്ട്രീയത്തിലുണ്ട് മാവൂരെന്ന് തുടങ്ങിയ അഡ്ജസ്റ്റ്മെൻറ്റ്. എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി, കാരണം നിങ്ങൾക്കൊരു രാഷ്ട്രീയം ഇയാൾക്കൊരു രാഷ്ട്രീയം, നമ്മൾ കണ്ട ഞങ്ങൾ തമ്മിൽ തല്ലണം എന്ന് പറയും. വൈകുന്നേരം ആകുമ്പോൾ ഈ നേതാക്കന്മാരൊക്കെ കൂടി ഒരുമിച്ച് അനുഭവമാണ്, ഇവരെല്ലാം കൂടി ഒരുമിച്ച് എടുത്തിട്ട് കൂടും. അപ്പോൾ അങ്ങനെ അത് കൂടി ആ സ്ഥാപനം പൂട്ടിപ്പോയി, അതിന് മരിച്ചുപോയി. പിന്നെ
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വിശദീകരണ പൊതുയോഗം
കൊടുത്തത്. അതിപ്പോ ഇത് നിങ്ങൾ പറഞ്ഞ ക്ലിയർ ആവില്ല.
നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ട് ആ റോഡിന്റെ
അല്ല, അങ്ങനെയല്ല, അത് ഇതുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ്.
ആ.
ഗേറ്റിലുള്ള ആളുകൾ എല്ലാവരും തന്നെ ഈ സദസ്സിലേക്ക് കടന്നു വരണം.
അയാൾക്ക് ചാർജ് ഉള്ളപ്പോൾ അവിടുത്തെ മാനേജ്മെന്റ് ഇങ്ങോട്ട് വരുത്തരുതെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ വിളിച്ചിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ വിളിച്ചിട്ട് ആ സ്ഥാപനം പൂട്ടിച്ചു.
അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മുടെ ഈ സ്റ്റേജിന്റെ വലതു ഭാഗത്തുള്ള ക്യാബിന് പുറകിലായി നിൽക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ ഈ
അപ്പൊ ചേട്ടന്റെ ഇപ്പോഴത്തെ ഈ ഒരു അൻവറിന്റെ നിലപാടിനോട് എങ്ങനെയാണ് ചേട്ടന്റെ പ്രതികരണം? നല്ല നല്ല സപ്പോർട്ടാണോ അൻവറിന്?
അതിലാണ് അവിടെയാണ് ഇപ്പോഴും സംശയത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
അതെ.
എന്തിനു നമ്മൾ സപ്പോർട്ട് ആണോന്ന് ചോദിച്ചാൽ ഇയാൾക്ക് അയാളുടെ കാര്യങ്ങൾക്കല്ലേ അയാൾ വന്നിട്ടുണ്ടാവുക, അല്ലാതെ ഇതിനല്ലല്ലോ.
ആ.
അല്ല
അപ്പൊ അത് കഴിഞ്ഞ് അയാൾ നാളെ വേറെ പോയിക്കൂടാന്നുണ്ടോ?
എന്തെങ്കിലും ചെറിയ ശരിയുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ശരിയുണ്ട്, ശരിയുണ്ട്.
ആ.
കാരണം ഒന്ന് ശരിയെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. ഇത് നമ്മളിത്രയും പറഞ്ഞത് എന്താ പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ല ഈ കാര്യങ്ങളൊക്കെ നേരത്തെ ഞങ്ങളൊക്കെ ഉള്ളിലുള്ള ആളുകൾ പറയുന്ന ഇത് വിളിച്ചു പറഞ്ഞാൽ അയാൾ വിളിച്ചു പറഞ്ഞെന്നുള്ളത് വേറെ ആരും ധൈര്യം.
മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ എല്ലാവരും തന്നെ ഈ വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മാമി മുഹമ്മദിന്റെ സഹോദരനെ,
എന്ത് അലിഗേഷൻ ചെയ്താലും ഒരു പ്രശ്നമില്ല.
ഉം.
പ്രിയമുള്ളവരെ,
അവർക്കെതിരെ വന്നപ്പോൾ അന്ന് കൂടരഞ്ഞി പഞ്ചായത്തിൽ നിർദ്ദേശം കൊടുത്തു, അത് പോയിട്ട് കേസ് കൊടുത്തു.
ഒരുപാട് ദിവസത്തിന് ശേഷമാണ്
CPM-ന് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവർ നല്ലതാണ്.
മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തില്
അൻവർ നല്ലതാണോ അല്ലയോ എന്നുള്ളത് ഭാവിയിൽ അയാളുടെ പ്രവർത്തനത്തെ നോക്കി വിലയിരുത്തിയിട്ട് മാത്രമേ പറയാൻ പറ്റൂ.
ഈ തരത്തിലുള്ള ഒരു പരിപാടി ഈ കോഴിക്കോട് പട്ടണത്തിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
അതാണ് തടയണേന്റെ കാര്യത്തിലൊക്കെ വളരെ ഇതായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായില്ല ഇതുവരെ.
ഇവിടെ കൂടിയ
ആ.
അപ്പൊ ഇന്നാണ് വരുന്നത്, ഇന്നോ ഇന്നലെ
ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം
പിന്നെ സ്വർണ്ണ പ്രശ്നം, അതൊക്കെ അതിലൊക്കെ ഇവർക്കൊക്കെ പല താല്പര്യം ഉണ്ടാവും.
ഞങ്ങൾ എന്തിനാണ് ഈ തരത്തിലുള്ള ഒരു വിശദീകരണ പൊതുയോഗം ഈ കോഴിക്കോടിന്റെ പട്ടണത്തില് സംഘടിപ്പിച്ചതെന്ന്.
അത് പരിചയത്തിൽ അവർക്ക് നഷ്ടപ്പെട്ട ബേജാറുണ്ടാവും. ആ ബേജാറ് അവർക്കുണ്ടാവും. ആ ബേജാറ് ചിലപ്പം മുഖ്യമന്ത്രി വന്നിട്ടില്ല, അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല.
മാമി മുഹമ്മദ് എന്ന് പറയുന്ന
ഉം.
അതായിരിക്കാം.
കോഴിക്കോട് പട്ടണത്തിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ്
എന്നാൽ അൻവർ പറഞ്ഞത് ശരിയുണ്ട്.
അവർ 50%, അവർ 100% പോയി പറയാൻ പറ്റില്ല.
വ്യാപാരിയെ കാണാതായിട്ട്
കാരണം എല്ലാം വിശ്വസിക്കാൻ പറ്റില്ല.
ഇന്നേക്ക്
ഒരു 50% പോയി വിശ്വസിക്കാൻ
അതെ അതെ.
ഒരു വർഷവും ഒരു മാസവും തികഞ്ഞു.
പറ്റും. 50% ഭാവിയിലേക്ക്
ചേട്ടന്റെ സപ്പോർട്ട് അൻവറിനുണ്ടോ?
മാനസികമായിട്ട്
എവിടെയാണ് മാമി മുഹമ്മദ്?
ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
ആ.
അദ്ദേഹം എവിടെയാണെന്ന് അറിയില്ല.
അല്ല, ഇതിന് വേറെ പ്രശ്നം
ശരി, ഓക്കെ.
പോലീസ് ഇന്നും തലക്കുളത്തൂരില് അദ്ദേഹം അവസാനമായിട്ട് അദ്ദേഹത്തിന്റെ മൊബൈൽ ടവർ കാണിച്ച അവിടെ തന്നെ നിൽക്കുന്ന അവസ്ഥ.
എന്താണെന്ന് അറിയാമോ? ഈ ഇതിന്റെ അൻവറിന്റെ പറയാൻ പറ്റിയ അൻവറിനാണ്. അപ്പൊ നമ്മളാരും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആരും കേൾക്കാനില്ല. അൻവർ പറഞ്ഞത് കേട്ടു, അതാണ് ഇപ്പം നടക്കുന്നത്.
ഒന്ന്
എന്താണ് സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് പുത്തരിയല്ല, അതാണ് അതിന്റെ കാരണം.
ഇതിപ്പോ
ഓക്കെ.
ഈ കേസ്
യൂട്യൂബിലുണ്ടാവും.